ഹലോ, അസ്സലാമു അലൈക്കും. ജിനു ഷെറി വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ കാസർകോട്ടെ കല്യാണം കഴിഞ്ഞു, മാലിക് ദിനാർ മസ്ജിദിലെ സിയാറത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കാസർഗോഡ് ബേക്കൽ കോട്ടയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ പറഞ്ഞ രണ്ട് വീഡിയോസ് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം വേഗം പോയി കാണണം കേട്ടോ. പിന്നെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ കാസർഗോഡ് ബേക്കൽ കോട്ടയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഈ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തു ഇതൊക്കെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയോണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുക്കണ വീഡിയോസ് കിട്ടിയില്ല. ഞാൻ എത്തിയപ്പോഴേക്കും ടിക്കറ്റ് എടുക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ഫീ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് കയറിയാൽ നഷ്ടം വരില്ല എന്ന് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരികയാണ്. കാരണം അത്രയ്ക്കും ക്യൂട്ടാണ്. ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട് കേട്ടോ. ഒരുപാട് വലിയ വലിയ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് കേട്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ബേക്കൽ കോട്ട എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മൈൻഡിലേക്കൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ കണ്ടപ്പോൾ ആ നമ്മളിത് സ്കൂളിലെ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടില്ലേ, ആ ഒരു ഓർമ്മ പെട്ടെന്ന് വന്നത് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരുപാട് ചരിത്രങ്ങളൊന്നും എനിക്ക് അന്നേരം കണ്ടേ പാടെന്നൊന്നും ഓർത്തെടുക്കാനൊന്നും പറ്റിയിട്ടില്ലേനു. പിന്നെ അവിടെ സ്റ്റോറി മുഴുവൻ അവിടെ ഒരു പോസ്റ്റർ പോലെ ഒരു എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇട്.
റേഞ്ച് റോവറിന് വേറെ മാറണം.
ഓല് അവിടെ ഇറങ്ങിയിട്ട് അവിടെ കുത്തിർക്കണതാ.
അമ്മ എന്താ അമ്മയുടെ എന്താ അമ്മയുടെ
പൈസ ഇട്, പൈസ ഇട്.
ഈ പ്രാവശ്യം അമ്മായിൻ്റെ മക്കൾ പോലുള്ള വണ്ടിയാട്ടോ നേരം വൈകിയത്. അപ്പോൾ ഓലെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞങ്ങളെല്ലാവരും പലരും പല ലൊക്കേഷൻ ഇട്ടിട്ട് പോകുമ്പോൾ എല്ലാവർക്കും വേറെ വേറെ റോഡാണ് കേട്ടോ കാണിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ പലരും പല റൂട്ടിലാണ് പോയിക്കൊണ്ടിരുന്നത് ഇവിടെ നാട്ടിൽ തിരിച്ചെത്തുന്നത് വരെ കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഇറങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയില്ല കേട്ടോ, അവിടെ എത്തിക്കോളി, ആ ഒരു സ്പോട്ടിൽ എത്തിക്കോളി എന്ന് പറയലാണ്. ലൊക്കേഷൻ കാണിക്കുമ്പോൾ ചിലർക്ക് മെയിൻ റോട്ടിലൂടെ ചിലർക്ക് പോക്കറ്റ് റോട്ടിലൂടെ ഒക്കെയാണ് കേട്ടോ വഴി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ വിളിക്കുമ്പോഴൊക്കെയാണ് കേട്ടോ അറിയല് ഓല് വേറെ വഴിക്കാനൊക്കെ. ഭയങ്കര രസേനി നമ്മളെ യാത്രയൊക്കെ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ കയറുന്ന ഗേറ്റ്. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കാണിച്ചു കൊടുത്ത് കണ്ട് കയറേണ്ടത് കേട്ടോ.
എട്ട് ടു എട്ട്.
എട്ട് മുതൽ പതിനൊന്ന്. അങ്ങോട്ട് നോക്കിയേ, കാണുന്നുണ്ടോ?
ഇവിടെ എടുക്കാനെന്താ?
ഇതൊക്കെ ആൾക്കാർ ക്രൗഡ്
ഓയ് പഠിച്ചോനെ, ഇപ്പൊ പൊട്ടിച്ചു ജി.
നല്ലതാണല്ലേ? പൊട്ടി ചെയ്യാ
പൊട്ടിക്കരുത് ട്ടോ.
വെച്ചൂടെ?
ആ
ആ എന്ത് പിടിച്ചിനെ?
അത് പൊടിച്ചാ മേക്കണ്ടേ നടക്കേ.
അജുടെ അജിനെ കുറിച്ച് പോണോ കൊച്ചിനെ?
ഏ
അജിയോ
ഓ ക്യൂ ഭയങ്കര ലുക്കുണ്ട് ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോ. അവിടെ പോയിട്ട് എടുത്തിട്ട് ഫോട്ടോ, ആണ്ട് ഫോട്ടോ
നുനിയാ നുനിയാ ഇങ്ങനെ വലിച്ചു കൊണ്ടോവ്.
എടുത്തോ?
ഇജ്ജ് ബാക്ക് മുന്നിൽ കൊണ്ട് മുന്നിൽ അങ്ങനെ നടന്നു.
ഓ ഇനി ഇനി യൂട്യൂബിൽ റീൽസ് ഒന്നും കാണേണ്ടി വരൂല.
ഇതിനെ വലിച്ചോണ്ട് ഓടാം.
നിങ്ങൾക്ക് ട്രെയിൻ കിട്ടിയില്ല അല്ലേ? ഞാനേ ഞാൻ ഇന്നലെ അവനെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇപ്പം നിങ്ങൾ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ അവനെ വിളിച്ച്, ഞാൻ അതാ നിങ്ങളെ ഫോൺ എടുക്കാൻ. ഓൻ പറഞ്ഞ എന്താ അറിയോ? ഓൻ പറഞ്ഞ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആയ ഒരു സി വി ഇല്ലേ, നിങ്ങളെ ഈ പറഞ്ഞ റജാബ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സി വി അതൊന്ന് അയക്കാൻ പറഞ്ഞു. അപ്പോ അതൊന്ന് അയച്ചു.
അതിൽ വെള്ളമുണ്ട്.
ആ ഫോണൊന്ന് അങ്ങനെ വിചാരിട്ടി.
അവിടെ പോയി കണ്ട് നോക്കിയാ പോരെ.
അയാൾക്ക് കമ്പിയുണ്ട്.
അതിലൂടെ പോവാം. ക്യാൻസർ നോക്കിയൊക്കെ ഉപ്പച്ചിൻ്റെ അടുത്ത് നോക്കാം.
കെൻസ കെൻസ.
ആണ്ട് വീണോട്ടോ മോളെ. പപ്പ ദാ അവിടെ. വെച്ചിയാ പപ്പ ദാ അവിടെ. അതാ ഇതിക്കൂടെ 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 ഇതിലൂടെ പോയിട്ട് വന്നിട്ട് അവിടെ എല്ലാം കേറട്ടാ. ഗോ. വീണു പോവേ.
അവിടൊക്കെ കാണാനില്ലേ? ഓലവിടെ നോട്ടെ, ഇങ്ങനെ കയറി പോവാ.
അവിടൊക്കെ ഉണ്ട്. എന്നാ നമുക്ക് കേറി നടക്ക്, കേറി അതിൻ്റെ മേൽക്ക്.
ഇത് നല്ല സുഖമുണ്ട് കയറാൻ.
ആ ഓ മക്കളെ, ഇത് പൊളി. ഇത് ചെരുപ്പ് പൊട്ടും. ഏ
ഒരു
കീപ്പട്ട് എങ്ങനെ ഇറങ്ങുക?
ഇറങ്ങുമ്പോഴാ പ്രശ്നം,
കീപ്പട്ട് എങ്ങനെ ഇറങ്ങുക?
ഇറങ്ങുമ്പോഴാണ് വീഡിയോ എടുക്കണ്ടേ.
എന്താ
എൻ്റെ മക്കളെ, നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള വ്യൂ മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. അത് അതിൻ്റെ മുകളിൽ കയറിയിട്ട് തന്നെ കാണണം കേട്ടോ. അത് എന്തൊരു ഭംഗിയറിയാം അതിൻ്റെ മുകളിൽ നിന്ന് ആ ഒരു കോട്ട മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ കോട്ട മൊത്തം കവർ ചെയ്ത് നടക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. എന്നാലും എത്താവുന്നിടത്തൊക്കെ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിനേക്കാൾ ക്യൂട്ടായിരുന്നു ഈ മുകളിൽ നിന്നിട്ട് ആ കോട്ട മൊത്തത്തിൽ അങ്ങോട്ട് ഇങ്ങനെ ചുറ്റി കാണാൻ കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നോക്കുമ്പം തന്നെ ഒരു ക്യൂട്ട്നെസ് ഇല്ലേ. പിന്നെ ദൂരത്തതാ ഒരു കടലുണ്ട് കേട്ടോ. ആ കടൽ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ലുക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ഇവിടുന്നോ? ഇറക്കി തരാ. ഇറങ്ങന്നാ, ഇറങ്ങാ. എടുത്തു.
എന്നാ പോരെ, മതിയോ?
അവിടെ ഒറ്റ മിനിറ്റ്.
വീഡിയോ എടുത്തത് കഴിഞ്ഞോ?
നോക്ക്, എന്താ ഭംഗിയില്ലേ
കാഴ്ച
കാഴ്ച. കാഴ്ച കണ്ടിട്ട് ഭംഗിയുണ്ട് അല്ലേ?
ഇജ്ജ് ആദ്യം ഇറങ്ങിയാ മറ്റുള്ള ഇറങ്ങണത് എനിക്ക് വീഡിയോ എടുക്കാം. എന്നാ ചെരുപ്പൂരി പിടിച്ചോ, പൈസ ഉഷാറായിട്ട് പോയനൊക്കെ.
ഹലോ, ബാക്കിൽ ആൾ ആളുണ്ടാവുമ്പോ പറയണേ.
ഏ ഇത് ആള് ആള് ബാക്കില്, ആള് ബാക്കിലുണ്ട്, കുറച്ച് ബാക്കില്.
അവള് അമ്മായി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മോളെ ഇങ്ങോട്ട്. അത് കാണൂല, അത് വരൂല.
ഓ
ഇങ്ങോട്ട് ചാട് ചാടി. അവിടെ വഴിയുണ്ട്, അപ്പുറത്ത് കിടക്കി. ഇതിക്കൂടെ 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 ഉള്ളിൽ കൂടെ ഇതിക്കൂടെ
ഇങ്ങോട്ട് പോവാ.
കയറി വെക്കല്ലോ. എന്തായാലും വന്നതല്ലേ. അമ്മി കൈ പിടിക്കൂട്ടോ.
ഇതിലാണ് എൻ്റെ ഉമ്മ, ഇതിലാണ് എൻ്റെ
ആ എന്നിട്ടാ ഞാൻ അളക്കണോ അളക്കാൻ അന്നേ വേറെ കൂട്ടിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഇപ്പൊ റോഡ് നടക്കുന്നുണ്ട് അല്ലേ?
അവിടെ ആണുങ്ങൾ താമസിക്കാൻ തോന്നുന്നു.
റോഡില്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് തലമുട്ടി തലമുട്ടി. അമ്മായി ഇങ്ങോട്ട് ഇതായിട്ട് അങ്ങനെ ഇറങ്ങാം. വാ മോളെ, ഇതിക്കൂടെ വാ. ഇല്ല എന്നാ പോയോക്കിട്ട് വരാം. നടക്കണ ഇനി വികൂട്ടാ താഴത്തേക്ക്. അതിന് കൈ പിടിച്ചോളൂ അമ്മച്ചി, കൈ പിടിച്ചോളൂ. ഇനി വീണോ വിട്ടാ. ഒരു ഐഫോൺ ഉണ്ടെങ്കിൽ നല്ല ഫോ
അവിടെ അതിൻ്റെ മുകളിൽ നിന്നിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അതിനേക്കാൾ കിടുവായിരുന്നു കേട്ടോ ഇവിടെ നിന്നിട്ട് നോക്കാൻ. മാഷാ അല്ലാ, അടിപൊളി സ്പോട്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ.
എന്നാണ്ടല്ലോ
ഉച്ചാന.
കുളിച്ചാന്
ഇറങ്ങാനൊക്കെ ഒരു അഡ്വഞ്ചർ ആവൂലേ?
കുളിച്ചണോ?
കുറേ നേരമായി കുളിച്ചാൻ വരെ തുടങ്ങി.
ആ, ഇല്ല, വണ്ടിയാവല്ലേ.
ഇതിലെ കൂടെ ഇതല്ലേ
ഓല് അതില് പോകുന്നറിയില്ല. പോയി നിങ്ങൾ ഓല് വന്നോളാ.
പുല്ല്.
നീങ്ങണ്ടേ, ഓല് ഫോൺ കട്ടാക്കാണ്.
കറക്റ്റായി
കറക്റ്റാ കേക്കണില്ല തോന്നുന്നുണ്ട്.
നമ്മൾ വണ്ടീന്റെ അടുത്തേക്ക് എത്തിയിട്ട് എത്തിയിട്ട് നമുക്ക് വണ്ടിയിലാണ് പോകാം. ഓലോട് അതിന്റെ ഓട്ടോറിക്ഷ വരാൻ പറഞ്ഞാൽ
അല്ലാ,
വണ്ടി എടുക്കാണ്ട് വരാൻ പറഞ്ഞാൽ.
ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ക്യൂട്ടായിട്ടുള്ള സ്പോട്ടുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കുറേ നടന്ന് കാണാൻ മാത്രമേ ഉണ്ട് കേട്ടോ. ഇനി ഇത് ഇത് കാണാനായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒരു ബോട്ടിൽ വെള്ളം അത് കയ്യിൽ പിടിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഞങ്ങളൊന്നും വെള്ളം പിടിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ചുറ്റിക്കറങ്ങി വന്നപ്പോഴേക്കും ദാഹിച്ചു. പക്ഷേ വെള്ളം കിട്ടണ സ്പോട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ തന്നെ. പക്ഷേ ആ ഒരു സ്പേസിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ കുറേ കറങ്ങി തിരിയാനുണ്ട്. പിന്നെ അങ്ങനെ വെള്ളമുള്ള സ്പേസ് എവിടെയെന്നുള്ളത് നമുക്ക് അറിയാനും പറ്റൂല, ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ കണ്ടാലേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നൈസായിട്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതാവുന്നതാണ്. പക്ഷേ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊന്നും അവിടെ നിക്ഷേപിക്കാൻ പറ്റൂല കേട്ടോ.
ഓല അതൊക്കെ റിനുവല്ലോ അതവിടെ ഉണ്ട്.
ഇവിടെ ഒരു മുന്നിലെത്തിയോ?
ഓല ആയിക്കൂടെ അങ്ങോട്ട് ചാടിയല്ലോ.
പിന്നല്ലാത്ത അതിങ്ങനെ
ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരൂടി. Oh ready, one two three. Made for rich. Hi.
താവത്തൊക്കെ ആളെ.
ഇത് യൂട്യൂബ് ചാനൽ.
ആ ഞാൻ യൂട്യൂബ് വീഡിയോ എടുക്കണേ കണ്ടപ്പോ തന്നെ അയാള് ഇമ്മേ നമ്മളെപ്പോഴാ എത്തുക, വേഗം നടക്കേ. ഉമ്മ എടുക്കണോ? കൊയങ്ങിയോ?
പോകാൻ നേരം പോകുന്നറിയാ അറിയുള്ളൂ.
വികരുതിട്ടാ.
ഇതൊരു ഫെസ്റ്റിവലാണല്ലേ? അത് നൈറ്റ് ടേസ്റ്റ് ഫസ്റ്റ് ഫെസ്റ്റിവലിന്നല്ലേ?
ഗായ്സ്, ബേക്കൽ കോട്ട അടിപൊളി പ്ലേസാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ.
രാത്രിയാണ്.
ഇവിടെ ഫീസ് ഇരുപത്തഞ്ച് രൂപയാണ്, മുതലാവും. ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ളത് കാണാനുണ്ട്. ഭംഗിയുള്ള സ്ഥലമാണ്. നല്ലൊരു ക്യാമറയ്ക്ക് വന്ന ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള സ്കോപ്പുണ്ട്.
ഇവിടെ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് അലോഡ്. അപ്പം കഴിയുന്നതും കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ ഒരുപാട് നടന്ന് കാണാൻ മാത്രമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് സമയം കുറവായിരുന്നു. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഓരോ സ്പോട്ടിൽ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാനോ കുറച്ച് എൻജോയ് ചെയ്യാനോ ഒന്നും ടൈം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് സമയം വളരെ കുറവായതുകൊണ്ടിട്ട് തന്നെ ഞങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
നാളെടുത്താ എടാ ഇവിടൊക്കെ അത് കാണാൻ പോണില്ല. ആണ്ട് പോകുമ്പോ പപ്പ എടുക്കൂട്ടോ. ഏ എങ്ങോട്ട് പോണില്ല.
രണ്ടാളും ഒറ്റക്കോ? ഏ
ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളല്ല മേലെ കൂടെ ഇങ്ങനെ നടന്നു. വയ്യൊക്കെ വയ്യൊക്കെ അതിന്റെ അക്കരയിലാണ് ഇതിന്.
ഓരിങ്ങോട്ട് വരുന്നുണ്ട് ഇപ്പോ.
ഉണ്ടോ പപ്പന്റെ അടുത്തേക്ക്?
നേരെ പിടിച്ചോ. കേറിയ അതിന്റെ മുകളിൽ കയറിയത് ഇവര് നിക്കാതെ പോയി. അത് മുതലായി. ആ നടന്നത് വലിയ ഇതില്ലെങ്കിലും ആ മുകളിൽ കയറിയത് നല്ല വ്യൂ ഉണ്ടാവും.
നിങ്ങൾ ആ ബീച്ചിന്റെ ആ ആ സൈഡ് കണ്ടോ? അപ്പൊ
കുഴപ്പമില്ല, അവിടെ കുഴപ്പമില്ല.
ഞങ്ങ കൊറേ സ്ഥലം പോയി, കോട്ട മൊത്തം കവർ ചെയ്തു.
ഇവിടെ അങ്ങനെ
ഞങ്ങളോ
ആ
നീ ചോറുണ്ടായില്ല. ഞാൻ കൈ പിടിച്ചു.
അങ്ങോട്ടൊന്നും പോയില്ല.
ഭയങ്കര റൊമാൻറ്റിക് ആയി പോയി.
ആ തപ്പത്ത് പോകരുത്. ഉപ്പച്ചി വേണ്ട, ഉപ്പച്ചി പോട്ടെ.
ഇത് പണ്ടേ കോട്ടയം നിൽക്കുന്ന ആൾക്കാർക്ക് വീടുണ്ടാക്കാൻ വേണ്ടി തറ.
വർഷങ്ങൾക്ക് മുമ്പ് ഒളിച്ചിരുന്ന കുഞ്ഞോളെ, കുഞ്ഞോളെ, വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചിരുന്ന പട്ടണം
സെക്യൂരിറ്റി.
അല്ല, നിങ്ങൾ പുറത്താക്കിയത്.
സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങാ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബേക്കൽ കോട്ടയിലെ മുഴുവൻ വിസിറ്റും കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവാൻ വേണ്ടി റെഡിയായി നിൽക്കണേ. വീട്ടിലേക്കല്ല, പിന്നെ
ഏതോ ബീച്ചിക്കോ.
ആ ബീച്ചിലേക്കൊക്കെ പോവാണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കണേ. എന്താ തീരുമാനമായിട്ടില്ല കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മൾ ആ ബേക്കൽ കോട്ടേൻ്റെ മുകളിൽ നിന്ന് കണ്ടില്ല ബീച്ച്, ആ ബീച്ചിലേക്ക് പോകാൻ വിചാരിച്ചിരുന്നു. അവിടെ ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പം എല്ലാവരും പറഞ്ഞിരുന്നു അവിടെ പോവാന്നുള്ളതൊക്കെ എല്ലാവർക്കും ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യമില്ലായ്മ എന്ന് തന്നെ പറയാം, ഭയങ്കര തിരക്കായിരുന്നു. അവിടേക്ക് കാല് കുത്താനുള്ള സ്പേസ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ പോവാൻ വിചാരിച്ചു. നാട്ടിലെത്തുന്നത് വരെയുള്ള വീഡിയോസ് ഇൻഷാല്ല നാളെയാണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. ഇൻഷാല്ല നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിലായിരിക്കും നമ്മുടെ ന്യൂ ഇയർ ഡേൻ്റെ അന്നത്തെ രാത്രി പന്ത്രണ്ട് മണിക്കത്തെ വീഡിയോസും ഒക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.